Hello friends, welcome back to my channel Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലെ ലിവിങ് റൂമിലോ ബെഡ്റൂമിലോ കിച്ചണിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിഗ്സാഗ് ആയിട്ടുള്ള കോർണർ ഷെൽഫാണിത്. ഞാനിത് വാങ്ങിച്ചത് Amazonil നിന്നാണ്. Amazonil ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂവായിരം രൂപ വില വരുന്ന ഈ ഷെൽഫ് ഞാൻ വാങ്ങിച്ചത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. അതായത് എഴുപത്തി മൂന്ന് ശതമാനം ഓഫറാണ് ഇപ്പോൾ ഈ പ്രൊഡക്റ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. പതിനൊന്ന് പാർട്സ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് അസംബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അഞ്ച് തട്ട് വരുന്ന ഒരു കോർണർ ഷെൽഫാണ്. മെറ്റീരിയൽ വരുന്നത് എഞ്ചിനീയർഡ് വുഡാണ്. ലിവിംഗ് റൂമിൽ നമ്മുടെ ഹോം ഡെക്കേഴ്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റാക്ക് സ്റ്റോറേജ് ഓർഗനൈസർ ആയിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അസംബിൾ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. കാരണം ഓരോ പാർട്ടിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂസർ മാനുവൽ നോക്കിയിട്ട് സിമ്പിളായിട്ട് അസംബിൾ ചെയ്തെടുക്കാവുന്നതാണ്. യൂസർ മാനുവലിൽ അസംബിൾ ചെയ്യാനുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വേർത്ത് ബൈയിങ് പ്രോഡക്റ്റ് ആണ്. കാരണം അടിപൊളി ക്വാളിറ്റിയുമാണ്, പിന്നെ I catching ഡിസൈനുമാണ്. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പിക്ചേഴ്സോ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സോ എല്ലാം ഇതിൽ ഡിസ്പ്ലേ ചെയ്ത് വെക്കാവുന്നതാണ്. കാണുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും ഫിറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇതുപോലത്തെ മെഷീനോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ യൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കിച്ചണിലും ഈ കോർണർ ഷെൽഫ് പ്ലേസ് ചെയ്യാവുന്നതാണ്. കിച്ചണിലെ ബ്യൂട്ടിഫുൾ കണ്ടെയ്നേഴ്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ ഇത് അടിപൊളിയായിരിക്കും. ഇപ്പോൾ യൂസർ മാനുവൽ നോക്കിയിട്ട് ഇത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല ഇത് ഫിക്സ് ചെയ്യാൻ. ചുമരിൽ ഇത് ഫിക്സ് ചെയ്യാൻ മൂന്ന് ഹോൾസിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ സെയിം പ്രൊഡക്റ്റ് കിട്ടാൻ ആ ലിങ്ക് വഴി പർച്ചേസ് ചെയ്താൽ മതി. ഗ്ലോസി ഫിനിഷിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഡ്രൈ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഷെൽഫിൻ്റെ ഡയമെൻഷൻ വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റും ഇരുപത് സെൻറ്റിമീറ്റർ വിടുത്തുമാണ്. ഈ ഷെൽഫിൻ്റെ വെയിറ്റ് ലിമിറ്റ് വരുന്നത് ട്വൻറ്റി കെ ജി ആണ്. ഈ ഷെൽഫ് ബ്രൗൺ കളറിൽ വരുന്നത് കൊണ്ട് കാണാൻ നല്ല ക്ലാസി ലുക്കാണ്. ഈ ഷെൽഫിൻ്റെ പ്രൈസ് ഞാൻ ആദ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. മൂവായിരം രൂപയാണ് എം ആർ പി വരുന്നത്. പക്ഷേ ഇപ്പോൾ എഴുപത്തി മൂന്ന് ശതമാനം ഓഫുണ്ട്. അതുകൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റുകൾ അൺബോക്സ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അൺബോക്സ് ചെയ്യുന്നതാണ്. കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് തോന്നുമെങ്കിലും ഈ ഷെൽഫിൻ്റെ വെയിറ്റ് വരുന്നത് വെറും മൂവായിരത്തി എഴുന്നൂറ് ഗ്രാം മാത്രമാണ്. പ്രീമിയം എഞ്ചിനീയർഡ് വുഡ് കൊണ്ടാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്. ഒരുപാട് കാലം ഈട് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ ഫിറ്റ് ചെയ്ത് ഏകദേശം തീരാനായി. ബെഡ്റൂമിലാണ് ഞാനിത് ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബെഡ്റൂമിൽ ഫോട്ടോ ഫ്രെയിംസ് വെക്കാനും പെർഫ്യൂം ബോട്ടിൽസ് വെക്കാനും ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് ചുമരിൽ ഫിക്സ് ചെയ്യാൻ ഒരുപാട് ഹോൾസിൻ്റെ ആവശ്യമില്ല, വെറും മൂന്ന് ഹോൾസ് മാത്രം മതി. അങ്ങനെ ഏകദേശം ഹോൾസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഷെൽഫിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ?